ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ നമ്മളൊരു ടിന്നിനകത്തോട്ട് ഇട്ട് വയ്ക്കുമ്പോഴത്തേനും കട്ട പിടിക്കാതിരിക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ തൂകിയിട്ട് ഒന്ന് കുടഞ്ഞ് വെച്ചാൽ മതി. അപ്പോൾ എത്ര നാൾ വേണേലും നമ്മൾ ഈ റബ്ബർ ബാൻഡൊന്നും കട്ട പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ ഇതേപോലെ കറി മസാലയൊക്കെ അരച്ച ജാറുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് പോകണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, മിക്സിയുടെ ജാറിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് ഒന്ന് മിക്സിയുടെ ജാറൊന്ന് മിക്സി വെച്ചൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ആ സ്മെല്ലെല്ലാം പോയി കിട്ടും, ആ മസാലയുടെയൊക്കെ സ്മെല്ല് പോയി കിട്ടും. അപ്പോൾ നമുക്ക് ജ്യൂസ് മിക്സി അടി ജാറില്ല എങ്കിൽ തന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. എന്നാലും ആ മസാലയുടെയോ അരപ്പിൻ്റെയോ സ്മെല്ലൊന്നും തന്നെ കാണത്തില്ല. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുമ്പോഴത്തേന് നാരങ്ങയുടെ നല്ലൊരു മണമായിരിക്കും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ബൂസ്റ്റൊക്കെ മേടിക്കുമ്പോഴത്തേനും നമ്മൾ പെട്ടെന്ന് അത് പൊട്ടിച്ചിട്ട് ടിന്നിനകത്ത് അല്ലാതെ വെറുതെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ എങ്ങനെ വെക്കും എന്നുള്ള ഇതാണ്. കാരണം കട്ട പിടിക്കാതെ എങ്ങനെ വെക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കയ്യിൽ ഇതേപോലെ ഒരു ടിന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ചിട്ട് അടച്ചാൽ മതി. അപ്പോൾ എത്ര ദിവസം വേണേലും നമുക്ക് ബൂസ്റ്റ് പൊട്ടിച്ചതാണേലും അതേപോലെ തന്നെ നമ്മുടെ ഈ കവറ്, പാൽപ്പൊടിയുടെ കവറൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പൊട്ടിച്ചാൽ ചീത്തയാകാതിരിക്കും. എന്നിട്ട് നമ്മൾ ടിന്നിനകത്തോട്ടിട്ട് വെച്ചാൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഗ്ലൗസൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും കട്ട പിടിച്ച് കട്ട പിടിക്കാതിരിക്കും. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പോൾ അത് കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ തൂക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കൈ ഇടാനും ഇറക്കാനും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റും. അതല്ലെങ്കിൽ അതിരുന്ന് കട്ട പിടിക്കും. അതേപോലെ തന്നെ നമ്മൾ ഫ്രീസറിനകത്തുനിന്ന് ഇറച്ചിയൊക്കെ എടുക്കുമ്പോഴത്തേനും, ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും നമ്മൾ പുറത്ത് വെക്കുമ്പം നമുക്ക് പെട്ടെന്ന് ഒന്ന് അലിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി മുകളിൽ തൂക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് പൊടി എല്ലാ ഭാഗത്തും ഒന്ന് ആകത്തക്ക രീതിയിൽ ഒന്ന് തൂക്കി കൊടുത്താൽ മതി. ഇനിയാണ് നമുക്ക് മെയിനായിട്ടുള്ളൊരു ടിപ്പ്. കാരണം നമ്മൾ വെറുതെ പാൽ കവറൊക്കെ മേടിച്ചിട്ട് കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ചൂടിന് പറ്റിയ ഒരു ടിപ്പ് തന്നെയാണിത്. കാരണം ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കെട്ടി ഫ്രീസറിനകത്ത് വെക്കുക. അപ്പോൾ ഐസായി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മൾ കിടക്കാൻ പോകുമ്പോഴത്തേന് തൊട്ട് മുമ്പായിട്ട് നമ്മളിത് റൂമിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ഇത് ഐസായതിന് ശേഷം നമ്മളൊരു പാത്രത്തിനകത്തോട്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നേരം വേണേലും ആ തണുപ്പ് അതിനകത്ത് നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് എ സി ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ നല്ലൊരു തണുപ്പ്, നല്ലൊരു കൂളിംഗ് ആയിരിക്കും അതിനകത്തുനിന്ന് കിട്ടുന്നത്. കാരണം റൂം എപ്പോഴും ചൂടായി കിടക്കും നമ്മൾ ചൂട് സമയത്ത്. അതുകൊണ്ട് ഇത് ഐസ് കട്ട ഇങ്ങനെ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പ് നമുക്ക് കിട്ടും. ഫാനും കൂടെ ഇടുമ്പോഴത്തേനും നല്ലൊരു തണുപ്പായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഫ്രീസറിനകത്ത് വെച്ചിട്ട് കട്ടയാക്കി എടുക്കുക. അപ്പം നമുക്ക് ഈ പാൽ കവറൊക്കെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് അലിഞ്ഞു പോകത്തതുമില്ല. അപ്പോൾ പാത്രത്തിനകത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അലിഞ്ഞിങ്ങി വരും. അപ്പോൾ ഇതേപോലെ ഒരു ടവലിട്ടിട്ട് ഒരു ഒരു വലിയൊരു പാത്രത്തിനകത്ത് ഇതേപോലെ ഒരു കട്ടിക്കൊരു ടവലിടുകയാണെങ്കിൽ അതിൻ്റെ ആ ഈർപ്പമൊക്കെ ഇതിനകത്ത് പിടിച്ചിട്ട് ആ തണുപ്പ് അതിനകത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഐസായിട്ട് ദാണ്ട് ഇതിനകത്താണ് ഞാൻ വെക്കുന്നത്. നമുക്ക് റൂമിനകത്ത് കൊണ്ട് വയ്ക്കാം. നമ്മൾ കിടക്കുന്നതിന് കുറച്ച് നേരത്തെ മുമ്പ് നമ്മളിത് കൊണ്ട് വെക്കുകയാണെങ്കിൽ തന്നെ ഫാനും ഇട്ട് കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ തണുത്ത് കിടക്കും റൂം. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ പെട്ടെന്ന് അത് അലിഞ്ഞു പോകത്തേ ഇല്ല. അതിൻ്റെ ഈർപ്പമെല്ലാം ആ തുണിയിൽ പിടിച്ചിട്ട് ടവലിനകത്ത് പിടിച്ചിട്ട് ആ ഒരു തണുപ്പും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ കുറേ നേരം നമുക്ക് ഈ തണുപ്പ് ഇങ്ങനെ തന്നെ നിലനിർത്താനും പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്പ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.